ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
വാഴക്കുളം വിശ്വജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിൽ നാവികസേന എക്യുപ്മെന്റ്സും ശാസ്ത്ര സാങ്കേതിക പ്രദർശനവും സംഘടിപ്പിച്ചു. കോളേജ് മാനേജർ മോൺസിഞ്ഞോർ പയസ് മലേക്കണ്ടത്തിൽ പ്രദർശനം ഉദ്ഘാടനം ചെയ്തു.
ഭാരതത്തിന്റെ സുരക്ഷ ഉറപ്പാക്കുന്ന ഇന്ത്യൻ നാവികസേനയുടെ ചരിത്രവും നേട്ടങ്ങളും വിവരിച്ച് വാഴക്കുളം വിശ്വജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിൽ നാവികസേനയുടെ എക്യുപ്മെന്റ്സ് പ്രദർശനവും കോളേജിന്റെ ഓപ്പൺ ഡേയുടെ ഭാഗമായ ശാസ്ത്ര സാങ്കേതിക പ്രദർശനവും സംഘടിപ്പിച്ചു. കോളേജ് മാനേജർ മോൺസിഞ്ഞോർ ഡോക്ടർ പയസ് മലേക്കണ്ടത്തിൽ പ്രദർശനം ഉദ്ഘാടനം ചെയ്തു.
The Navy is also collaborating with the Vishwajyoti, and the Navy is exhibiting its uh, uh, products, its um, uh, different types of artifacts and uh, uh, the things related to naval craft uh, in the country. Navy is one of the most formidable part of the Indian protective system. Uh, and we are so grateful and glad that uh, Admiral uh, Nikhil Ahuja is with us. Uh, it's a matter of great pride for the institution. And the students who happen to join us for this exhibition uh, is uh, actually they are from Alappuzha, the very place from where our principal is coming. And we are so glad that uh, you are uh, principal's own students. Uh, so we welcome you very uh, gladly and very wholeheartedly to this august academic function of exhibitions. Uh, in the name of God, in the name of everyone gathered here, I would like to salute and welcome you all.
മിസൈലിന്റെ മാതൃകകൾ, മറ്റ് ആയുധങ്ങൾ, ചെറിയ തോക്കുകൾ, ഡിസ്ട്രോയർ മോഡലുകൾ, സീമാൻഷിപ്പ് ഗിയർ തുടങ്ങി ഭാരതത്തിന്റെ സുരക്ഷ ഉറപ്പാക്കുന്ന ഇന്ത്യൻ നാവികസേനയുടെ യുദ്ധോപകരണങ്ങളുടെ ചെറു മോഡലുകൾ ഉൾപ്പെടെ നാവിക മേഖലകളിൽ രാജ്യം കൈവരിച്ച നേട്ടങ്ങൾ മനസ്സിലാക്കുന്നതിനും കൂടുതൽ അറിയുന്നതിനും സഹായകരമാകുന്ന വിധത്തിലാണ് പ്രദർശനമൊരുക്കിയത്. ഓപ്പൺ ഡേയുടെ ഭാഗമായി കോളേജിലെ വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലെ ലാബുകളും മറ്റ് സൗകര്യങ്ങളും കാണുന്നതിനും മനസ്സിലാക്കുന്നതിനും വിദ്യാർത്ഥികൾക്ക് അവസരമൊരുക്കും. വിദ്യാർത്ഥികളുടെ പ്രോജക്ടുകൾ, വെർച്വൽ റിയാലിറ്റി, കോളേജിലെ വിദ്യാർത്ഥികൾ നിർമ്മിച്ച ഓൾ ടെറൈൻ വെഹിക്കിൾ, മറ്റ് ശാസ്ത്രീയ പ്രദർശന മോഡലുകൾ എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. ഓപ്പൺ ഡേയുടെ ഭാഗമായി ഒരുക്കിയിട്ടുള്ള പ്രദർശനം കാണുന്നതിന് രാവിലെ ഒൻപത് മുതൽ വൈകിട്ട് നാല് വരെ സ്കൂൾ വിദ്യാർത്ഥികൾക്കും പൊതുജനങ്ങൾക്കും അവസരം നൽകുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് നാവികസേനയിലെ അവസരങ്ങളെക്കുറിച്ചുള്ള അവബോധം നൽകുന്നതിനായി ഉന്നത നാവിക ഉദ്യോഗസ്ഥരും കോളേജിൽ സന്നിഹിതരായിരിക്കും. College director doctor Paul Padathazham, principal doctor K K Rajan, vice principal Somy P Mathew എന്നിവർ പ്രസംഗിച്ചു. ലഫ്റ്റനന്റ് കമാൻഡർ മിഹിർ അഹൂജ, പ്രോഗ്രാം കോർഡിനേറ്റർമാരായ doctor K Shanmukhesh, doctor Shine George, doctor Sony Kurian എന്നിവർ നേതൃത്വം നൽകി. രണ്ടു ദിവസങ്ങളിലായി നടക്കുന്ന പ്രദർശനം ചൊവ്വാഴ്ച സമാപിക്കും. News desk, Muvattupuzha news.
കൂടുതൽ പൊലിമയുള്ള വെഡിംഗ് സെറ്റുകൾ അഞ്ച്, പത്ത്, പതിനഞ്ച്, ഇരുപത് തുടങ്ങി നൂറ് പവൻ വരെയുള്ള വെഡിംഗ് സെറ്റുകൾ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.